നിയമങ്ങളും ശിക്ഷയുമെല്ലാം ശക്തമാവുമ്പോഴും കലാലയങ്ങളിൽ നിന്ന് ragging ക്രൂരതകളുടെ മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ വർഷവും ഉയർന്നു വരുന്നത്. കഴിഞ്ഞ വർഷം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ Siddharth നായിരുന്നു റാഗിങ്ങിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തതെങ്കിൽ അതിന് കൃത്യം ഒരു വർഷം തികയുന്നതിന് മുന്നെയാണ് കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ നിന്നും അതിക്രൂരമായ ragging വാർത്തകൾ പുറത്തു വരുന്നത്. വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തും താൽക്കാലികമായി അറസ്റ്റ് ചെയ്തും അധികാരികൾ നിലവിലെ പ്രതിഷേധത്തിന് തടയിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ കാടത്തം കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടകരമായ വസ്തുത. റാഗിങ്ങിനെതിരെ UGCയുടെ ശക്തമായ നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഉണ്ടെങ്കിലും കേരളത്തിൽ ഇക്കാലം അത്രയും ഒരു കേസിൽ മാത്രമാണ് പ്രതികളെ തടവിന് ശിക്ഷിക്കപ്പെട്ടത് എന്നതാണ് യാഥാർത്ഥ്യം. അതും കോട്ടയത്തായിരുന്നു. 2005 കോട്ടയം SME കോളേജിൽ നടന്ന റാഗിങ്ങും അതിനെ തുടർന്ന് വിദ്യാർത്ഥിനി പീഡിപ്പിക്കപ്പെട്ടതുമായിരുന്നു കേസ്. കേസിൽ 2 വിദ്യാർത്ഥികൾക്ക് 10 വർഷം കഠിന തടവും ഒരു വിദ്യാർത്ഥിക്ക് 3 വർഷം തടവുമായിരുന്നു ലഭിച്ചത്. പക്ഷേ അതിൽ നിന്നൊന്നും കലാലയങ്ങൾ പാഠം പഠിച്ചില്ല. 1998 സംസ്ഥാന സർക്കാർ കേരള ragging നിരോധന നിയമം പാസാക്കുന്നത്. ഇതിലെ വകുപ്പ് 4 പ്രതികളെ 2 വർഷം വരെ തടവിന് ശിക്ഷിക്കാമെന്ന് പറയുന്നത്. 2001 ragging നിരോധിച്ച് സുപ്രീം കോടതിയും ഉത്തരവ് പുറപ്പെടുവിച്ചു. 2009 ragging തടയുന്നതിനായി UGC ചട്ടങ്ങളും നിലവിൽ വന്നു. കലാലയങ്ങളിൽ ആൻറ്റി ragging സ്ക്വാഡും ആൻറ്റി ragging കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇവയുടെ പ്രാഥമിക അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ പരാതി പോലീസിന് കൈമാറണമെന്നാണ് UGC ചട്ടത്തിൽ പറയുന്നത്. നിയമം ഇത്രയും ശക്തമായിട്ടും എന്തുകൊണ്ടാണ് പ്രതികൾ രക്ഷപ്പെട്ടു പോകുന്നത് എന്നാലോചിക്കുമ്പോഴാണ് അവിടെ രാഷ്ട്രീയത്തിൻ്റെയും പണത്തിൻ്റെയും സ്വാധീനം കൃത്യമായി തടസ്സം നിൽക്കുന്നുവെന്ന കാര്യം നമുക്ക് ബോധ്യമാവുന്നത്. 2022 ഏപ്രിൽ 1 മുതൽ 2025 ഫെബ്രുവരി 14 വരെയുള്ള UGC anti ragging പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത കണക്ക് പ്രകാരം മൊത്തം 103 ragging കേസുകളാണ് കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ 3 വർഷത്തിനിടെ 3 പേർ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അതിലേറ്റവും ഒടുവിലത്തേതാണ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ Siddharth ൻ്റെ മരണം. അന്നും വലിയ കോലാഹലങ്ങളുണ്ടായെങ്കിലും പിന്നീട് പ്രതികളായവർക്ക് കോളേജിൽ പ്രവേശിക്കാനുള്ള സാഹചര്യം വരെ ഉണ്ടാവുന്നത് കണ്ടു. പക്ഷേ കുടുംബം കോടതിയെ സമീപിച്ചതോടെയാണ് അതില്ലാതായത്.
പലപ്പോഴും പരാതി പോലീസിന് കൈമാറുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും തുടർ നടപടികൾ ഒത്തുതീർപ്പിൽ ഒതുങ്ങുകയാണ് പതിവ്. വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള വൈരാഗ്യവും വ്യക്തിവൈരാഗ്യവും പലപ്പോഴും ragging പരാതികൾക്ക് പിന്നിലുണ്ടാവുന്നുണ്ട് എന്നതാണ് ഇതിന് പോലീസ് നൽകുന്ന വിശദീകരണം. ഇവയെ വേർതിരിച്ച് മനസ്സിലാക്കാൻ അവർക്കും കഴിയുന്നില്ല. ഇരകളാകുന്ന വിദ്യാർത്ഥികളുടെ തുടർ വിദ്യാഭ്യാസത്തിന് തടസ്സമാകുമോ എന്ന ഭയവും പരാതിയുമായി മുന്നോട്ട് പോകുന്നതിൽ നിന്നും അവരെ മാറ്റി നിർത്തപ്പെടുന്നുവെന്നും പോലീസ് പറയുന്നു. പ്രതികൾ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗമാണെങ്കിൽ മാതൃസംഘടനകളുടെ അടക്കം പിന്തുണയും ഭീഷണിയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും പരാതി കൊടുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നതിനെ പ്രേരിപ്പിക്കുന്നുവെന്നും ഇതുമായി ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്താണ് റാഗിങ്ങിന് UGC നൽകുന്ന മാർഗനിർദ്ദേശങ്ങളെന്ന് നോക്കാം. കോളേജ് മാത്രമല്ല, ഹോസ്റ്റൽ അടക്കമുള്ള അനുബന്ധ സ്ഥാപനങ്ങളും UGCയുടെ ragging നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. ragging നടന്നാൽ പ്രാഥമിക അന്വേഷണം പോലുമില്ലാതെ വാർഡൻ പ്രിൻസിപ്പൽ മുഖേന പോലീസിൽ വിവരം നൽകണമെന്നാണ് നിയമം. ഇതിനു പുറമെ UGCയുടെ 1800 180 5522 എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെയും വിവരമറിയിക്കാം. പരാതി കിട്ടിയാൽ UGC ഉടൻ ലോക്കൽ പോലീസിനും കോളേജിനും സർവകലാശാലയ്ക്കും വിവരമറിയിക്കും. തുടർ നടപടികളറിയാൻ എല്ലാ ദിവസവും പോലീസിനെയും ബന്ധപ്പെടുകയും ചെയ്യും. ഇനി ശിക്ഷാ നടപടികൾ ഇങ്ങനെയാണ്. ragging തെളിയിക്കപ്പെട്ടാൽ 2 വർഷം തടവും 10,000 രൂപ പിഴയുമാണ് ശിക്ഷ. 3 വർഷത്തേക്ക് മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനം തുടരാനാവില്ല. സ്കോളർഷിപ്പും പരീക്ഷാഫലവും തടഞ്ഞുവെക്കും. കേസ് മറച്ചുവെച്ചാൽ സ്ഥാപന മേധാവിയടക്കം പ്രതികളാവുകയും ചെയ്യും. മാനസിക, ശാരീരിക, ലൈംഗിക പീഡനങ്ങൾ, വാക്കുകൾ കൊണ്ടുള്ള കളിയാക്കൽ, വിദ്യാർത്ഥികളോട് അപമര്യാദയോടെയുള്ള പെരുമാറ്റം, അന്തസ്സിന് കോട്ടം തട്ടുന്ന തരത്തിലുള്ള വാക്കുകളുടെ ഉപയോഗം, സാമ്പത്തിക ദുരുപയോഗം, കവർച്ച എന്നിവയെല്ലാം ragging പരിധിയിൽ വരികയും ചെയ്യും. അത്രമാത്രം ശക്തമാണ് നിയമങ്ങളും നിർദ്ദേശങ്ങളും. പക്ഷേ ഓരോ വർഷവും കലാലയങ്ങളിൽ നിന്ന് ragging പരാതികളുടെ എണ്ണം വർദ്ധിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് കണക്കുകൾ നൽകുന്ന വിവരം. നമ്മുടെ നിയമങ്ങളെ നോക്കി റാഗിങ്ങിനിരയായവർ ഇന്നും അതിജീവനവും ജീവനവും നഷ്ടപ്പെട്ട് നിസ്സഹായരായി നിൽക്കുന്നുണ്ട് എന്നതാണ് സത്യം. പലർക്കും ആരോഗ്യം പോലും നഷ്ടപ്പെട്ടു. മറ്റു ചിലർക്ക് അവരുടെ കരിയറും സ്വപ്നങ്ങളും അപ്പാടെ ഇല്ലാതായി. എല്ലാം മറക്കാൻ ശ്രമിക്കുമ്പോഴും വീണ്ടും വീണ്ടും ragging വാർത്തകൾ ഉയർന്നു കേൾക്കുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ തന്നെ നടക്കുമെന്ന് പറയുന്നു ഇരകളും കുടുംബാംഗങ്ങളും.